വീട്ടിൽ പെറ്റുപെരുകി വരുന്ന എലീനെ പല്ലീനെ പാറ്റാനെയൊക്കെ തുരത്താനും ഉറുമ്പ് ശല്യം കുറയ്ക്കാനുമുള്ള അടിപൊളി കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടുണ്ട്. അത് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്കിയിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിയിട്ട് അതുപോലെ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കാത്തൊരു സൂത്രം കൊണ്ടാണ് കേട്ടോ. നമ്മൾ പല പല കാര്യങ്ങളും കൊണ്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇതുകൊണ്ട് ആരും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഇതിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് അറിയത്തില്ല, ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ. ഇത് കണ്ടില്ലേ, നമ്മുടെ പഞ്ചസാരയിലൊക്കെ ഉറുമ്പ് കയറി കഴിയുമ്പോൾ നമുക്ക് ആ ഉറുമ്പിനെ മാറ്റാൻ വേണ്ടിയുള്ള ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ കുറച്ചൊരു വലിയൊരു പാത്രം എടുത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ആ കുപ്പി ഇറക്കി വെക്കുമ്പോൾ തന്നെ ഉറുമ്പ് ദേ ഫുൾ ഇറങ്ങി പോകുന്നതായിരിക്കും. പിന്നെ ആ ഉറുമ്പ് ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരിക്കലും ഉറുമ്പ് തിരിച്ചതിൻ്റെ അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങളുടെ വീടുകളിൽ, നമ്മുടെ വീടുകളിലും ഇതുപോലെ വീട്ടിലൊത്തിരി മസാലക്കൂട്ടുകൾ കാണും. അതിൻ്റെ അകത്തുള്ളൊരു സൂത്രമാണ്. നമ്മൾ ഗ്രാമ്പു ഇട്ട് നോക്കിയിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ട്, കറുവാപ്പട്ട ഇട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു സൂത്രം ഇട്ട് നോക്കിയിട്ടുണ്ടോ? thakolam ഭയങ്കര എഫക്റ്റാണ് കേട്ടോ. ഈ ഒരു തക്കോലത്തിൻ്റെ എഫക്റ്റ് ഭയങ്കരമാണ്. എന്നാൽ ഗ്രാമ്പു ഒക്കെ ഇടുന്നതിനെക്കാട്ടും നല്ലൊരു എഫക്റ്റ് തോന്നിയതാണ് ഇത് കേട്ടോ. ഒരു രണ്ട് കഷ്ണം thakolam ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ തുറുമ്പുണ്ടെങ്കിൽ തന്നെ ഇറങ്ങിപ്പോവും. പിന്നെ ഉറുമ്പ് തിരിച്ച് കയറത്തില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ പച്ചരി, ചാക്കിരി, കുത്തരി എല്ലാം മേടിച്ച് വെക്കും റേഷൻ അരിയിലൊക്കെ. പക്ഷേ ഇത് ഈ അരിയിൽ ചെള്ള് കയറാൻ സാധ്യത കൂടുതലാണ്. ഈ ചെള്ള് കയറിയ അരിയൊക്കെ നമുക്ക് കളയാൻ പറ്റത്തില്ല. ഈ വിലയ്ക്കൊക്കെ മേടിക്കുന്ന അരിയല്ലേ, നമ്മളെങ്ങനെ പിന്നെ കളയത്? അന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഇതിൻ്റെ അകത്ത് കയറിയ ചെള്ളിനെ ഇറക്കി കളയാൻ വേണ്ടിയിട്ടും അരി മേടിച്ചോണ്ട് വന്ന ഉടനെ ചെള്ള് കയറാതിരിക്കാൻ വേണ്ടിയിട്ടും ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ് ഈ കാണിക്കുന്നത്. അതായത് ഇതുപോലൊരു മാസ്ക് എടുക്കുക. നിങ്ങൾക്ക് മാസ്കിൻ്റെ അകത്ത് ഇടാൻ പറ്റത്തില്ലെങ്കിൽ സാധാ രീതിയിൽ ചെയ്താലും മതി. പക്ഷേ മാസ്ക് വെക്കുവാണെങ്കിൽ നമുക്ക് അരിക്കകത്ത് അങ്ങ് ഇട്ട് വെക്കാം. അല്ലെങ്കിൽ നമ്മൾ അരിയൊക്കെ എടുക്കുന്ന കൂടെ തന്നെ അത് നമ്മുടെ പാത്രത്തിൽ ഒന്ന് കഴുകുന്ന വെള്ളത്തിലൊക്കെ ഇടാൻ ഇടേണ്ടി വരും. പക്ഷേങ്കിൽ ഈ മാസ്കിലാകുമ്പോൾ നമുക്ക് അതറിയാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ ഇതുപോലെ ഈ മാസ്കിൻ്റെ അകത്ത് ഒരു സൈഡ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് thakolam എടുക്കുക. ഈ ഒരു സൂത്രം കൊണ്ടുള്ള ടിപ്പാണ്, നമ്മുടെ thakolam കൊണ്ടുള്ള ടിപ്പാണ് ഇതിൻ്റെ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ എഫക്റ്റാണ്, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആ കട്ട് ചെയ്ത മാസ്കിലേക്ക് കുറച്ച് thakolam ഇട്ട് കൊടുത്തതിന് ശേഷം ഈ അരിക്കുള്ളിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് നോക്കൂ. വളരെ നല്ലതാണ്. ഇത് കണ്ടില്ലേ, നിങ്ങൾ കരി കാണുമ്പോൾ തന്നെ അറിയാം, അടിപൊളിയായിട്ട് ഫുള്ള് കണ്ട ഓടുന്ന കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് ചെള്ളാണ്, ഭയങ്കര ചെള്ളാണ്. ഇത് ഇതിൽ ഉള്ളിലേക്കൊന്ന് കയറ്റി ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഇങ്ങനെ ഉള്ളി ഈ ഒന്ന് കൈ കൊണ്ട് അരി ഒന്നിങ്ങോട്ട് നീക്കി കൊടുത്തിട്ട് അതിലേക്ക് അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അരി അതിൻ്റെ മുകളിലേക്ക് മൂടിയിട്ട് കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ ഫുള്ള് ഈ ചെള്ള് ഇറങ്ങി പോകുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ അരി ആരും കളയരുത്. ഇങ്ങനെ ചെള്ള് കയറി അരിയിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതൊന്ന് വെയിലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെയാണെങ്കിലും ഈ ചെള്ള് ഫുൾ ഇറങ്ങി പോകുന്നതായിരിക്കും. അതിന് ശേഷമാണെങ്കിലും thakolam രണ്ടെണ്ണം ചുമ്മാ ഇട്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ മാസ്കിലൊന്നും വെക്കാൻ ഇഷ്ടമല്ലാത്തവർ ചുമ്മാ ഒരു രണ്ട് thakolam അതിലിട്ട് വെച്ചതിന് ശേഷം അരി കൊട്ടിയിട്ട് വെക്കുവാണെങ്കിലും വളരെ നല്ലൊരു എഫക്റ്റാണ് കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ വീടുകളിൽ പരിപ്പ്, കടല, പയറ് അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മേടിച്ച് വെക്കും അല്ലേ. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്നാലും ഡെയിലി ഇതൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കും തോറും അത് പൂത്തു പോവുകയും അത് കറുത്തു പോവുകയും അതുമല്ല അത് കേട് വരുന്ന പോലെ കുത്തൽ വീഴുകയും ഈ ചെള്ള് കയറുകയൊക്കെ ചെയ്യലേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മൾ മേടിച്ചിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഇത് നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ എടുക്കാതെ ഒത്തിരി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ചെള്ള് കയറും. അപ്പോൾ ഒരു കറുത്ത കുത്തൽ പോലൊക്കെ വരും. അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആവശ്യത്തിന് മാത്രം പാക്കറ്റ് കവറിൽ നിന്ന് എടുക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് thakolam അതിൻ്റെ തിട്ട് വെച്ചതിന് ശേഷം ഇത് ഇതുപോലൊന്ന് പിരിച്ച് കെട്ടിയിട്ട് നമുക്കിതുപോലൊരു കുപ്പിയിലിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ. ഇതിൽ കറുത്തൊരു കുത്തലുണ്ടാകത്തില്ല, ചെള്ള് കയറത്തുമില്ല, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെ പൊടി ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ പൊടിച്ച് വെക്കുമ്പം കുറച്ച് നാളിങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കട്ട പിടിക്കാൻ അതുപോലെ വെളുത്ത് പൂത്തൽ പൂപ്പൽ പോലെ ഇങ്ങനെ വരികയൊക്കെ ചെയ്യല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ പൊടിച്ച് വെക്കുന്നവർക്കുള്ള ടിപ്പാണ്. ഉണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് thakolam നിങ്ങൾ അതിലേക്ക് ഇട്ട് വെച്ച് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോഴും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ചെയ്ത് കണ്ടില്ലേ, കുറച്ച് thakolam ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇടികളെല്ലാം കൂടി നല്ലപോലെ ഇടിച്ചെടുക്കാം. ഒത്തിരി പൊടിക്കണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് thakolam ഉണ്ടെങ്കിൽ മിക്സിയുടെ ജാറിട്ടൊക്കെ പൊടിച്ച് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ചതച്ചെടുത്ത് എന്തിനാ, രണ്ട് ടിപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചതച്ചെടുത്തിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ സന്ധ്യ സമയങ്ങളിലും ഈ മഴക്കാലത്തും അല്ലെങ്കിൽ കൊതുകിൻ്റെ ശല്യം തന്നെയാണ് വീടിനുള്ളിലും. കുഞ്ഞു കുട്ടികളെ വരെ കയറി കൊതുക് കടിക്കും, അതുപോലെ കൊതുകാണല്ലേ. അപ്പോൾ നമുക്ക് കൊതുകിന് പുകയ്ക്കാൻ പറ്റുന്ന സൂപ്പർ സാധനമാണ് ഇത്. പുകയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കിതൊന്ന് തിരിയിട്ട് കത്തിച്ച് വെക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ മൺചിരാതുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ എന്താണോ ആ സ്റ്റീലിൻ്റെ ഏത് പാത്രമാണോ ഉള്ളത് അതെടുക്കുക. എന്നിട്ട് നമുക്ക് വീട്ടിലുപയോഗിക്കുന്ന ഈ സ്നാക്സ് പൊരിച്ച എണ്ണയോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ കടുകെണ്ണ, നല്ലെണ്ണ, എന്തെണ്ണയാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളെടുത്തിട്ട് അതിലേക്ക് ഒരു തിരി എടുത്ത് ചുരുട്ടിയിട്ട് ഒന്ന് വെച്ചൊന്ന് കത്തിച്ച് വെച്ച് നോക്കൂ. കൂടെ ഈ thakolam പൊടിച്ചതും കൂടി ഇട്ട് കത്തിച്ച് നോക്കൂ കേട്ടോ. വളരെ എഫക്റ്റാണ്.
ഞാൻ പറയുന്നത് പോലെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. ഒന്ന് കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ ബെഡ്റൂമിലും അതുപോലെ ജനലിൻ്റെ ആ കർട്ടനുള്ള ഭാഗത്തെല്ലാം ഒന്ന് കൊണ്ടിങ്ങനെ ഒന്ന് വെക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് ചെയ്തിട്ട് അകത്തുള്ള കൊതുകെല്ലാം പുറത്തോട്ട് പോകുന്നതാണ്, പുറത്തു നിന്ന് പരിസരങ്ങളിൽ നിന്നെല്ലാം പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ശബ്ദത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, പനിയായത് കൊണ്ടാണ്. എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, പറയുന്നതിൽ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പൊറുക്കണം എല്ലാവരും കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടിട്ട് ഞാൻ ഒന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട്. കത്തിച്ച് വെച്ചതിന് ശേഷം ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലായിടും ഒന്ന് പുകച്ച് നമുക്ക് സന്ധ്യ സമയത്ത് ഇത് കത്തിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. കുറച്ച് കുട്ടികളുടെ കയ്യിൽ എത്തുന്നിടത്തൊന്നും കൊണ്ട് വെക്കരുത്, പൊക്കത്തെവിടെയും മാറ്റി വെക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ പല്ലി, പാറ്റ, എലി ഇങ്ങനെയുള്ള ഏതെല്ലാം സംഭവങ്ങളുണ്ടല്ലേ. ഇതുപോലെ ഭയങ്കര ശല്യമാണ്. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഇതിന് മുകളിലെല്ലാം കയറി ഇറങ്ങി നമുക്കൊന്നും ആഹാരം കഴിക്കാൻ പറ്റാത്ത രീതിയാക്കി കളയും. അതുപോലെ തന്നെ ഉറുമ്പും, കടിയനുറുമ്പാണ് ഏറ്റവും വലിയ ശല്യമായിട്ടുള്ളത്. ആ കടിയനുറുമ്പിനെയും പല്ലീനെയും പാറ്റനെയൊക്കെ തുരത്താൻ പറ്റിയ സൂപ്പർ ഒരു സാധനമാണ് ഈ thakolam. ഒരു ടീസ്പൂൺ thakolam പൊടിച്ചത് മാത്രം മതി. ഈ കൊതുക്, പല്ലി, പാറ്റ ഇതെല്ലാം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന്, വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ. അതൊന്ന് ചതച്ച് ഞാൻ വെച്ചിരുന്ന തക്കോലത്തിൽ thakolam ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമൊന്നുമല്ല കേട്ടോ, ഒരു കാൽ കപ്പ് വിനാഗിരിയാണ്. ഈ വിനാഗിരിയും ഈ തക്കോലവും കൂടെ നമ്മൾ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ആ വെള്ളം സ്പ്രേ ആയിട്ട് ഉപയോഗിക്കുവാണെങ്കിലും നമുക്ക് നല്ല എഫക്റ്റാണ് കിട്ടുന്നത്. ഇപ്പം പെട്ടെന്ന് നമുക്കങ്ങനെ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം വിനാഗിരി വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം സന്ധ്യയാകുമ്പോൾ, രാവിലെ വെക്കുകയാണെങ്കിൽ സന്ധ്യയാകുമ്പോൾ നിങ്ങൾക്ക് എടുക്കാവുള്ളൂ. അപ്പോൾ ഒരു കളർ വ്യത്യാസം വരും. ആ കളർ വ്യത്യാസം അതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങും. പക്ഷേ ഇങ്ങനെ അത് വെച്ചപ്പോൾ തന്നെ ഭയങ്കര ഒരു സ്മെല്ലാണ്, വീടിൻ്റെ അകം ഫുള്ള് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. പക്ഷെ ആ സ്മെല്ല് ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, പല്ലി പാറ്റാക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. എന്നിട്ട് നമുക്കിതൊന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അരിച്ചൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. സ്പ്രേ ചെയ്യാനാണ് കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പഞ്ഞിയിലൊക്കെ മുക്കിയിട്ടൊക്കെ എലി പല്ലി പാറ്റ വരുന്നിടത്തൊക്കെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെക്കാം. ഇല്ലെങ്കിൽ തട്ടിൻ്റെ പുറമാണെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവെക്കാം. പക്ഷേ ഞാനിത് സ്പ്രേ ചെയ്യാണ്. സ്പ്രേ ചെയ്തിട്ടാൽ മതി കേട്ടോ. സ്പ്രേ ചെയ്ത് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്, കിച്ചൺ ഫുള്ള് സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഈ ഗ്രാമ്പിനെക്കാട്ടിലൊക്കെ നല്ലൊരു എഫക്റ്റ് എനിക്ക് തോന്നി, നല്ലൊരു ഇത് എഫക്റ്റ് നോക്കി റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാര്യം ഞാനത് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതാണ് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഷീറ്റിലും അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും ഉള്ള ആ പല്ലി പാറ്റൊക്കെ കയറാൻ സാധ്യതയുള്ള വഴികളിലെല്ലാം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും വലിയ ശല്യം പല്ലിയും പാറ്റൊക്കെ വരുന്ന ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണ് കേട്ടോ. എത്ര ക്ലീൻ ചെയ്തിട്ടാലും പല്ലിയും പാറ്റൊക്കെ അവിടെ കയറും കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും എല്ലാം ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഞാൻ നല്ല സ്പ്രേ ചെയ്തിരുന്നു. പക്ഷേ തുടച്ച് കളയരുത്, പിറ്റേ ദിവസം രാവിലെ നമ്മളത് തുടച്ച് കളയാവുള്ളൂ. അപ്പോൾ ഇതും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. നല്ല റിസൾട്ടാണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി എൻ്റെ
ഇനി അരച്ച് വെച്ച തക്കോലത്തിൻ്റെ വേസ്റ്റ് ഞാൻ ചെടിയുടെ ചുവട്ടിൽ കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കറ്റാർവാഴയുടെ ചുവട്ടിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കറ്റാർവാഴയ്ക്കൊക്കെ നല്ലൊരു വളമാണിത്. അത് മാത്രമല്ല ചെറിയ ചെറിയ മുഞ്ഞ പോലത്തെ പ്രാണികൾ ഉറുമ്പുകളൊന്നും അതിൽ കയറുകയോ നമ്മുടെ ചെടികൾ നശിപ്പിക്കുകയോ ചെയ്യുന്നതല്ല. അപ്പോഴത്തേക്കും നല്ല റിസൾട്ട് അതിലും കിട്ടും നമുക്ക്. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.